എല്ലാവർക്കും നമസ്കാരം. ഫാറ്റി ലിവർ എന്ന രോഗം കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടോ? ഫാറ്റി ലിവർ എന്ന അസുഖം എന്തുകൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്ത് എന്നൊക്കെ ഇന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കറിയാമോ ഈ ഫാറ്റി ലിവർ എന്നുള്ളത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള ഡയറ്റ് ഉണ്ട്. നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ അസുഖത്തിനോടൊപ്പം തന്നെ ഡയറ്റീഷ്യന്മാർ ഇത് മോണിറ്റർ ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റുകൾ നൽകാറുണ്ട്. അപ്പം നമുക്കും ഈ ഫാറ്റി ലിവറിന് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ദിവസത്തെ ഡയറ്റ് എങ്ങനെ പ്ലാൻ ചെയ്യാമെന്നും അതുമൂലം തന്നെ ഡയറ്റിലൂടെ മാത്രം മരുന്ന് കഴിച്ച് അസുഖം മാറ്റുന്നത് പോലെ തന്നെ ഡയറ്റിലൂടെ നമുക്ക് ഈ അസുഖത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഫാറ്റി ലിവറുള്ള വ്യക്തികൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, അവരുടെ ഒരു ദിവസത്തെ ഡയറ്റ് എങ്ങനെ ഫോളോ ചെയ്യണം, അത് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് അവരിലുണ്ടാവുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ് എന്നാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu. നമുക്കറിയാം ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് വളരെ കോമൺ ആയിട്ട് അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ലിവറിൽ ഫാറ്റ് അടിയുന്നത് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഫാറ്റി ലിവറായിട്ടും ലിവറിൻ്റെ പ്രവർത്തനം കുറയുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിക്കേണ്ട പ്രത്യേക തരം ഭക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ലിവറിൽ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ് ഇതിന് പ്രധാനമായിട്ട് കഴിക്കേണ്ടത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കഴിക്കേണ്ട ചില വെജിറ്റബിൾസ് ഉണ്ട്. അതിൽ വരുന്ന ചില വെജിറ്റബിൾസാണ്, അതായത് പച്ചക്കറികളാണ്. അതിനകത്ത് വരുന്ന പച്ചക്കറികളാണ് മുരിങ്ങയില, ചീര, ബ്രൊക്കോളി, കാബേജ് തുടങ്ങിയവയൊക്കെ. അതുപോലെ തന്നെ ചില പഴവർഗ്ഗങ്ങളുണ്ട്. മധുരം കുറവുള്ള ചില പഴവർഗ്ഗങ്ങളും നിർബന്ധമായിട്ട് നമ്മളതിൽ കഴിക്കണം. ആപ്പിള്, പേരയ്ക്ക, ബ്ലൂബെറി, ഓറഞ്ച് തുടങ്ങിയവയൊക്കെയാണ് മധുരം കുറവുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോട്ടീൻ ഉറവിടങ്ങളായിട്ടുള്ള മീൻ, മുട്ടയുടെ വെള്ള, പയറുവർഗ്ഗങ്ങൾ, സോയാബീൻ പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക. മറ്റൊന്ന് നല്ല കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് അതിനകത്ത് ഗുഡ് ഫാറ്റ് കണ്ടന്റ് ഉള്ളത്, നമ്മുടെ ഒലീവ് ഓയിൽ പോലെ ഇത്, അതുപോലെ തന്നെ അവോക്കാഡോ ഉള്ളത്, നമ്മുടെ ബദാം, വാൾനട്ട് പോലെയുള്ളവയൊക്കെ നല്ല കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അവ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചില ഡ്രിങ്ക്സുകളുണ്ട്, പാനീയങ്ങളുണ്ട്. അതിനകത്താണ് നമ്മുടെ നാരങ്ങ വെള്ളം നല്ലൊരു എക്സാമ്പിളാണ്, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള. മറ്റൊന്ന് നമ്മുടെ ഗ്രീൻ ടീ, അതുപോലെ തന്നെ കോഫി. ഇത് രണ്ടും ഗ്രീൻ ടീയും നമ്മുടെ കോഫിയൊക്കെ കഴിക്കുമ്പോൾ വിത്തൗട്ട് ഷുഗർ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡ്സ് കുറയ്ക്കാനും ഫാറ്റി ലിവർ ഇല്ലാതെയാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ചില പദാർത്ഥങ്ങളുണ്ട്. എണ്ണയിൽ വറുത്തത്, അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്കുകൾ, കാർ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ്സ് ഉള്ള ഭക്ഷണങ്ങൾ, ബേക്കറി ഐറ്റംസ്, പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റുകൾ, ഇവയൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. അതുപോലെ മദ്യം, പുകവലിയൊക്കെയുള്ള ആളുകളാണെങ്കിൽ അതും നമ്മൾ ക്വിറ്റ് ചെയ്യേണ്ടത്, ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ചെയ്യേണ്ട കാര്യമാണ്. നമ്മളെന്ന് വെച്ചാൽ ഡെയിലി exercise മസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഡെയിലി exercise ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ഇൻ്റർവെല്ലിൽ കുറച്ചായിട്ട് ഭക്ഷണ രീ ഭക്ഷണം കഴിക്കുക. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണങ്ങൾ അറ്റ് എ സ്ട്രെച്ച് കഴിക്കാതെ ചെറിയ ചെറിയ ഇൻ്റർവെല്ലിലാക്കിയിട്ട് നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത്. മറ്റൊന്ന് കൃത്യമായിട്ടുള്ള ഉറക്കം ലഭിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് രാത്രി കാലങ്ങളിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു ഏഴ് മണിയുടെയും ഏഴരയുടെയും ഉള്ളിനകത്ത് മാ കഴിക്കുക എന്നുള്ളത്. രാത്രി ഭക്ഷണം വളരെ നേരത്തെ കഴിക്കുക എന്നുള്ളത് അത് നമ്മുടെ ഡൈജഷന് ഹെൽപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ ലിവറിൻ്റെ ഫങ്ഷൻസൊക്കെ സ്മൂത്താക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രാത്രിയിൽ ഉണ്ടാവുന്ന നൈറ്റ് ഭക്ഷണം ഏറ്റവും കൂടിപ്പോയ സമയം ഒരു എട്ട് മണിയുടെ ഉള്ളിലെങ്കിലും നിങ്ങൾ രാത്രിയിലെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഇനി നമ്മൾ ഏറ്റവും ഈ ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡെയിലി ഒരു പ്ലാൻ എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു ഡെയിലി റുട്ടീൻ പ്ലാൻ ചെയ്യുക എന്ന് വെച്ചാൽ, മോർണിംഗ് സമയത്ത് നമ്മൾ എണീറ്റ ഉടനെ നമ്മൾ എന്ത് കഴിക്കുക എന്നുള്ളത്. മോർണിംഗ് സമയത്ത് നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് ഇളം ചൂടുവെള്ളം കഴിക്കുക. അതല്ലെങ്കിൽ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. ഇനി വല്ല ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഈ മോർണിംഗ് എണീറ്റ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ചെറുനാരങ്ങ നീര് കഴിക്കുമ്പോൾ അവർക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്ത ആളുകൾക്ക്, ഈ ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് എണീറ്റ ഉടനെ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചെറുനാരങ്ങ വെള്ളവും. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി കഴിക്കുകയാണെങ്കിൽ രാവിലെ എണീറ്റ ഉടനത്തെ മോർണിംഗ് ഡ്രിങ്ക് പറഞ്ഞു. അത് കഴിഞ്ഞ് രാവിലെ ഒരു സെവൻ തേർട്ടിയോട് കൂടിയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ അത് ഒന്നുകിൽ രാഗിയുടെ കഞ്ഞി അല്ലെങ്കിൽ ഓട്സിൻ്റെ കഞ്ഞി, അതിനകത്ത് തന്നെ ഉപ്പ് ചേർത്തിട്ട് കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെജിറ്റബിൾസ് കഴിക്കാവുന്നതാണ്, വെജിറ്റബിൾ സലാഡ്സുകൾ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് ചപ്പാത്തി പ്ലസ് വെജിറ്റബിൾ കറി, കൂടെ തന്നെ ഒരു മുട്ടയുടെ വെള്ളയും കൂടെ കഴിക്കാവുന്നതാണ്. അതാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾ കഴിക്കേണ്ടത്. ഇനി രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു രാവിലെ പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇടനേരങ്ങളിൽ കഴിക്കുന്ന സ്നാക്സ് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പേരയ്ക്ക, ആപ്പിൾ പോലെയുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിനായിട്ടുള്ള ബദാം ഒരു അഞ്ചെണ്ണം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതാണ് രാ ഇടനേരങ്ങളിൽ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം. ഇനി ഒരു മണി മുതൽ ഒന്നരയുടെ ഉള്ളിൽ നിങ്ങൾ ലഞ്ച് കഴിക്കുക, അതായത് ഉച്ചഭക്ഷണം കഴിക്കുക. അതിനകത്ത് തന്നെ നമ്മുടെ നെല്ലുത്തരിയുടെ ചോറ് അല്ലെങ്കിൽ കുത്തരി ചോറ് കഴിക്കുക. ബ്രൗൺ റൈസാണ് എപ്പോഴും പ്രിഫറബിൾ ആയിട്ടുള്ളത്. ബ്രൗൺ റൈസ് കഴിക്കുക എന്നുള്ളത്. അതിനകത്ത് കൂടെ കഴിക്കേണ്ടത് നമ്മളൊരു വെജിറ്റബിൾ തോരൻ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി കഴിക്കുക, കൂടെ ഒരു വെജിറ്റബിൾ സലാഡ്, ഇനി ഫിഷ് കറി വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. കടലക്കറി അല്ലെങ്കിൽ പരിപ്പ് കറി, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ലഞ്ചിനായിട്ട് കഴിക്കാവുന്നതാണ്. വൈകുന്നേരം നാല് മണിയുടെയും അഞ്ച് മണിയുടെ ഇടയിൽ നിങ്ങൾക്ക് ഒരു കോഫി അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി അല്ലെങ്കിൽ ഗ്രീൻ ടീ കഴിക്കുക. അത് വിത്തൗട്ട് ഷുഗർ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഉലുവ വെള്ളം നിങ്ങൾക്ക് കുടിക്കാം. അതോടൊപ്പം തന്നെ ഒരു പിടി നമുക്ക് കടല കഴിക്കാവുന്നതാണ്. ഇനി രാത്രിയിലെ ഭക്ഷണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ എപ്പോഴും നല്ലത് ഏഴ് മണിയുടെയും ഏഴരയുടെയും ഉള്ളിൽ നിങ്ങൾ രാത്രിയിലെ ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. അതിൽ തന്നെ രാത്രിയിൽ നമ്മൾ ചോറ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ട് ചപ്പാത്തി കഴിക്കുക, അതിൻ്റെ കൂടെ വെജിറ്റബിൾ കറികൾ കഴിക്കുക, അതുപോലെ വെജിറ്റബിൾ സൂപ്പുകൾ ധാരാളം കഴിക്കുക, കൂടെ തന്നെ കുക്കുംബറൊക്കെ ഇട്ടിട്ടുള്ള സലാഡുകളും കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. പയർ വർഗ്ഗങ്ങളും നിങ്ങൾക്ക് കറികളായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ് ഈ ചപ്പാത്തിയുടെ കൂടെ. ഇനി രാത്രിയിൽ കിടക്കാൻ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ ചില ആളുകൾക്ക് ലൈറ്റായിട്ടുള്ള മീൽസുകളൊക്കെ കഴിക്കണം എന്നുള്ള ആളുകളാണെങ്കിൽ ഇളം ചൂടുവെള്ളം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇത്രയാണ് നിങ്ങൾ ഫാറ്റി ലിവറിന് ഒരു ദിവസത്തെ ഡയറ്റ് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ ഡയറ്റ് നിങ്ങൾ പ്ലാൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫാറ്റി ലിവർ നല്ല രീതിയിൽ കുറയുകയും അത് ഗ്രേഡ് ടു ഒക്കെ ഗ്രേഡ് ത്രീ ആയിട്ടുള്ള ഫാറ്റി ലിവറൊക്കെ നിങ്ങൾക്ക് അത് ഗ്രേഡ് ടൂവിലേക്കൊക്കെ എത്താൻ സഹായിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള ഈ ഡയറ്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ രണ്ട് മുതൽ നാലാഴ്ച കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലാവാൻ പറ്റും. നമ്മൾ വെയിറ്റ് നന്നായിട്ട് റെഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും, കൊടവയറൊക്കെ ചെറുതായിട്ടുണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ ക്ഷീണമൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും. രണ്ട് മുതൽ നാലാഴ്ചയിൽ തന്നെ നമുക്ക് ചേഞ്ച് ഫീൽ ചെയ്യാൻ തുടങ്ങും. അതോടൊപ്പം നിങ്ങൾ exercise ആയിട്ട് thirty to forty minutes walk ചെയ്യുക, കൃത്യസമയത്ത് ഉറങ്ങുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതേ ഡയറ്റ് നമ്മൾ ഒരു ആറ് മുതൽ എട്ടാഴ്ച വരെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കരളിലെ കൊഴുപ്പിൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് അൾട്രാസൗണ്ടിലും ഫാറ്റി ലിവറിൻ്റെ ഒക്കെ ചേഞ്ചസ് നല്ല രീതിയിൽ വിസിബിളായിട്ട് തന്നെ നമുക്ക് ചേഞ്ചസ് കാണാൻ സാധ്യമാവും. ഇനി ഇതേ ഡയറ്റ് നമ്മൾ മൂന്ന് മുതൽ ഒരു ആറ് മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗ്രേ ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡൊക്കെ നല്ല രീതിയിൽ കുറയുകയും ലിവർ എൻസൈംസ് ഒക്കെ നോർമൽ ലെവലിലേക്കൊക്കെ എത്തുന്നതായിട്ട് കാണാറുണ്ട്. ഇനി സിക്സ് ടു ട്വൽവ് മന്ത്സ്, അതായത് ഒരു വൺ ഇയർ ഒക്കെ നമ്മൾ ഇതേപോലെ കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ലിവർ തീർച്ചയായിട്ടും ഒരു ഹെൽത്തി സ്റ്റേറ്റിലേക്ക് എത്തുന്നതാണ്. ഇനി നമുക്ക് ഈ ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില home remedies ഉണ്ട്. അതായത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ചില ഹെൽത്ത് home remedies. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ആദ്യം പറയേണ്ടായി ചെറുനാരങ്ങ വെള്ളം. ഒരു ടീ അര ടീസ്പൂൺ ചെറുനാരങ്ങ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നമ്മുടെ ഈ ഫാറ്റി ലിവർ നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മറ്റൊന്ന്, ഒരു ടീസ്പൂൺ ഉലുവ വെള്ളത്തിലിട്ടിട്ട് തലേ ദിവസം കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ആ ഉലുവയോട് കൂടിയിട്ട് വെള്ളവും ഉലുവയും കൂടെ നമ്മൾ കഴിക്കുക. ഇതും നമ്മുടെ ഫാറ്റി ലിവർ നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു ഡ്രിങ്കാണ് അര ടീസ്പൂൺ കറുവപ്പട്ട ഇട്ടിട്ട് നമ്മുടെ ഗ്രീൻ ടീയിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ ഇട്ട് തിളപ്പിച്ചിട്ട് നമ്മളൊരു ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ തുടർച്ചയായിട്ട് കഴിക്കുക. ഇതും നമ്മുടെ ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മറ്റൊന്ന് നമ്മുടെ ബ്ലാക്ക് കോഫിയാണ്. വിത്തൗട്ട് ഷുഗർ ബ്ലാക്ക് കോഫിയും ഗ്രീൻ ടീ ഒക്കെ കഴിക്കുന്നത് നമ്മുടെ ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡ്സ് കുറയ്ക്കാനും ലിവർ നോർമലാക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഗ്രീൻ ടീനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുമൂലം തന്നെ നമ്മുടെ ലിവറിനെ റിക്കവർ ചെയ്യാൻ അതിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കും. ഓക്കെ, ഇനി ഇത്തരത്തിലുള്ള ഫാറ്റി ലിവറൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ഏത് ഗ്രേഡാണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ ഈ തരത്തിലുള്ള ഡയറ്റ് നിർബന്ധമായിട്ട് ഫോളോ ചെയ്യാം. മരുന്നില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് റിക്കവർ ചെയ്യാൻ സാധ്യമാവും. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. അതിനായിട്ട് ഞങ്ങൾ ഇതിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി രോഗനിർണയവും മരുന്ന് നിർണയമൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കാറുള്ളത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള പൊട്ടൻസി മരുന്നുകൾ വഴിയാണ് കൊടുക്കാറുള്ളത്. മറ്റു മെഡിക്കേഷൻസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ മെഡിക്കേഷൻസ് കഴിക്കാവുന്നതാണ്. ഇനി എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu.